ലൈവിലേക്ക് സ്വാഗതം. അപ്പോ സ്വാഗതം പനിയെ സ്വാഗതം. എല്ലാവരും എവിടെയാ? മാമൂന്ന് വെച്ചേ.
Mamanda,
ഏ പാപ്പ തിന്നാ?
Papanda,
ഒരു ഹാ പാട്ട് പാടി എടുത്തേ, പാട്ട് പാടി എടുത്തേ,
eh, Adilala,
പാട്ട് പാടി കൊടുക്ക്, പാട്ട് പാടി കൊടുക്ക്.
eh,
കാക്കയുടെ പാട്ട് പാടിയേ, കാക്കയുടെ പാട്ട് പാട്,
Tata, Kaki,
കാക്കേ കാക്കേ പാട്ട് പാടിയേ.
Kaka, Kaka,
ആ ഓ ചില സമയത്ത് ആൾക്ക് ഇത്തിരി ജാട കൂടുതലാ. നമ്മൾ അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കിടന്ന് പാടിയൊക്കെ നടക്കും. പിന്നെ അവിടെ എല്ലാവർക്കും എന്താണ് വിശേഷം?
Nina,
സൺഡേ ആയിട്ട് എന്തായിരുന്നു പ്രോഗ്രാം?
Tata,
ആരും വന്നിട്ടില്ലല്ലോ. എല്ലാവരും സൺഡേ ആയിട്ട് എല്ലാവരും തിരക്കിലാണെന്ന് തോന്നിട്ടില്ലേ? നമ്മൾ ഒറ്റയ്ക്കിരുന്ന് വർത്തമാനം പറയേണ്ടി വരുമോ? ആരെങ്കിലും വരുന്നവരെ വെയിറ്റ് ചെയ്യാം അല്ലേ? പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് ആരെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു പോകാം കേട്ടോ. ആ ആരോ ഒരാള് വന്നിട്ടുണ്ട്, ഒരു ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ആള് ആരാണാവോ? മഹാ, ആ മഹാ ഹായ്, എപ്പടി ഇരിക്ക? സൗഖ്യമാ? സാപ്പിടിച്ചാ? പിന്നെ സുഖല്ലേ? ഹാപ്പി ആയിരിക്കണം. ഫുഡ് ഒക്കെ കഴിച്ചില്ലേ? മഹാപ്പ എങ്ക ഇருக்கு? കുട്ടി ഇങ്ക ഇருக்கு. ദേ, കുട്ടി ഹായ് പറ. ഉം. ഉം. കുട്ടി ഭയങ്കര ഉം. ഉം. കുട്ടി കുറച്ച് ബിസിയാ. കേറുന്നു. ഉം. ആ ഞങ്ങള് സാപ്പിടിച്ചു, ഇപ്പൊ ഫുഡ് കഴിച്ചുള്ളൂ. ഉം. ഉം. ഇതാണ് അവന്റെ പരിപാടി. സൺഡേ സ്പെഷ്യല് പ്രത്യേകിച്ചൊന്നുമില്ല. ആ ഫിഷ് കറിയാണ് നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ ഫിഷ് കറിയാണ്. ഫിഷ് കറി അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഫിഷ്. മഹാക്ക് എന്നാ സ്പെഷ്യൽ? Sunday special?
ആ കീഴിറങ്ങുന്നൊന്നും പറഞ്ഞിട്ട് കാര്യ, അവൻ കീഴെ എത്ര പറഞ്ഞാലും അനുസരിക്കില്ല, ഭയങ്കര കുറുമ്പൻ. ഉം. രസം പരിപ്പ് സോറില്ല. ഓക്കെ. ആ at this little world hi. Videos കാണാറുണ്ട് കേട്ടോ. അറ്റ് റുജുൻ ഹായ്. ഒന്ന് റൺജുനോ? ആ, റൺജുൻ ഹായ്. സൗമ്യ, ആ സൗമ്യ എങ്ക ഇருக்கு? ഉം, படுத்துட்டு இருக்கு. அஹ் கொஞ்சம் உடம்பு சுகல. ம் അത് ലിറ്റിൽ വേൾഡ്. ഓ, നമ്മൾ തുടങ്ങിയപ്പോൾ തൊട്ട് സപ്പോർട്ട് ചെയ്യണ ഒരു ആൾക്കാരാണ് നിങ്ങൾ കേട്ടോ. അത് കാരണം നമ്മളും തിരിച്ച് സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ കേട്ടോ. ചില സമയത്ത് പിന്നെ ചിലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് വീഡിയോസ് കാണാൻ പറ്റാതെ എൻ ബി സി. അല്ലെങ്കിൽ പരമാവധി നമ്മളെല്ലാവരും വീഡിയോസ് കാണാറുണ്ട്. തെച്ചിൻഡു, I am from Dubai. Hi Thechindu. Thechindu എന്ന് തന്നെയല്ലേ? ദാ ദാ ചിന്റു എന്നാണോ അതോ തെച്ചിൻഡു എന്നാണോ?
ചെക്കൻ ചേട്ടാ, ചെക്കൻ കിടക്കാൻ വയ്യാത്തോണ്ടാ.
I am from Dubai. Hi, welcome to our live. അവിടെ മലയാളിയാണോ? തെച്ചിന്തു
മുമ്പ് കിടക്കണം. ആ, ഇവിടെ നിന്നൊരു മുമ്പോട്ട് പാറ്റാക്കി.
അറിയില്ല, മലയാളിയാണോന്ന് അറിയത്തില്ല. പിന്നെ നിങ്ങളെല്ലാരും കഴിച്ചാ? ഫുഡൊക്കെ കഴിച്ചാ? സുഖായിരിക്കണോ?
ഇതെങ്ങനെ അങ്ങോട്ട് പോണ്ട, മുമ്പ് പോയി.
ദുബായിലായതുകൊണ്ട് നമുക്ക് സമയം ഇപ്പൊ എത്രയാന്ന് അറിയത്തില്ലല്ലോ. എന്താ? ഓ, ദേ ഇവിടെ ഭയങ്കര കുറുമ്പാണ്.
ചെക്കൻ ജെട്ടിയിട്ടില്ല കേട്ടോ.
ഈ കുറുമ്പ് കാണിക്കണ മോനാണ്, ഭയങ്കര കുറുമ്പനാ.
ഇട്ടിട്ടില്ല.
ഉം.
ട്രൗസർ ഇട്ടു.
ഏ, പിന്നെ അവിടെ മഴയൊക്കെ ഉണ്ടോ?
ട്രൗസർ.
ദുബായിക്കാരനോടല്ല കേട്ടാ, ദുബായിലെ അവസ്ഥ എനിക്കറിയില്ല. ബാക്കി നാ- നാട്ടിലുള്ളവരോട് മഴ ഉണ്ടോന്ന് വെച്ചാണ്. ഉം. കഴിക്കണല്ലേ? ആ
ഉച്ചക്ക് നോക്കാം, തലേണയ്ക്കടുത്ത് മൂത്രം ഒഴിച്ചു.
കഴി അപ്പൊ പോയി കഴിക്ക്, ഫുഡ് കഴിക്കാൻ സമയമൊക്കെ ഉണ്ട്.
തരും.
നവീൻ വർത്ത് ബ്രോ. ആ ബ്രോ, നെയിം എന്താണ്? ജോ, ആ. എൻ്റെ പേരാണോ ജോബിൻ? ഉം. അങ്ങനെ. ഉം. നവീൻ വർത്ത്, നവീൻ വർത്ത് എന്ന ചാനലുണ്ടോ? ഉം.
എൻ്റെ ഇവിടെ കരുനാഗപ്പള്ളി, കൊല്ലം. ആ ഓക്കെ, ചാനൽ I D ആണ്. Okay okay. ബ്രോൻ്റെ സ്ഥലം എവിടെയാ? നവീൻ ബ്രോയുടെ സ്ഥലം എവിടെയാ?
തിരിഞ്ഞു തിരിഞ്ഞു പോയിട്ടത്.
Okay, thank you bro, thank you. വളരെ നന്ദി കേട്ടോ നമ്മുടെ ചാനലിനെ സപ്പോർട്ട്. ആലപ്പുഴ അല്ലേ? ഓക്കെ, നമ്മൾ അധികം അത് അടുത്താണല്ലോ. ആ ആലപ്പുഴ അവിടെ സേഫ് അല്ലേ? മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, സേഫ് അല്ലേ നവീൻ ബ്രോ? പിന്നെ ആരും ഒന്നും പറയണില്ലല്ലോ. മഴ ഉണ്ട് ബ്രോ, എന്നാലും അത്രയ്ക്കില്ല. ആ ശരിയാ, ഇവിടെ ഉണ്ടായിരുന്നു രാവിലെ നല്ല മഴയായിരുന്നു, ഭയങ്കര മഴ. നമ്മളെ ഇപ്പോ ഈ ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ല, പക്ഷേ നമ്മളെപ്പോഴും വിചാരിക്കാറുണ്ട് ഇപ്പോ വയനാട് പോലത്തെ ഉള്ള അങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ട്, അവിടെയുള്ളവരൊക്കെ ശരിക്കും എന്താ പറയുക, മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ പെട്ടവര്. നമ്മളൊക്കെ പ്രാർത്ഥിക്കാനല്ലേ പറ്റും. നമ്മളെന്നും അങ്ങ അതാ അതാണ് പ്രാർത്ഥിക്കാറ്. ഞാൻ കൊല്ലം കടവൂര് അല്ലേ? ആ കൊല്ലത്തെ കടവൂരാണല്ലേ ഞങ്ങളെ കൊല്ല ആ ആ
എന്റെ ചേച്ചിയുടെ സ്ഥലമാ. ഇവിടെ ചേച്ചി അമ്പലത്തിന്റെ അടുത്ത് നീരാവി.
അങ്ങനെ ആ നമ്മളിപ്പോ ഇവിടത്തെ കൊല്ലം തന്നെ. Double tap to do like boss. ആ ഓക്കെ. ഏതാ ഇവിടെ വൈഫ് ഇവിടെ അടുത്ത് കിടക്കുന്നുണ്ട്. ആ, അവൾക്ക് വയ്യാതെ എടുക്കുക, ക്ഷീണമായിട്ടൊക്കെ പ്രഗ്നൻ്റ് ആണ്. അത് കാരണം അതിൻ്റെ ഒരു ക്ഷീണത്തിൽ കിടക്കും. അപ്പോൾ സംസാരിക്കില്ല. ആദ്യ ആ പോവാണോ? എത്ര പെട്ടെന്ന് വന്ന് പോവാ? അന്ന് പോയിട്ട് വാ. കഴിച്ച് ഫുഡൊക്കെ കഴുകി. Okay, good night. അങ്ങനെ നമ്മള് ഇവിടെ കയറി വന്നപ്പോ ലൈവിൽ വരാന്ന് വിചാരിച്ചിട്ട് വന്നതാ ട്ടാ. നവീൻ ബ്രോ ഫുഡൊക്കെ കഴിച്ചാ? ഉം.
നവീൻ ബ്രോ ഫുഡ് കഴിച്ചു?
ഓണമൊക്കെ എവിടം വരെ ആയി?
ഏ എന്തോ?
എല്ലാരും ഓണമൊക്കെ എവിടം വരെ ആയി?
അതെ, ആ അത് ശരി. എല്ലാരും ഓണൊക്കെ എന്താ എവിടം വരെ? ഇല്ല ബ്രോ, കഴിക്കണം. അവിടെയോ? ആ, ഇവിടെ കഴിച്ചു, നമ്മൾ കഴിച്ചു. ഇപ്പൊ തന്നെ കഴിച്ചുള്ളൂ. നമുക്ക് ചോറും മീൻകറിയും പിന്നെ പയറ് തോരൻ ഉണ്ടായിരുന്നു, അതൊക്കെ ആയിരുന്നു. അങ്ങനെ കഴിച്ചു. പിന്നെ എല്ലാരും ഓണമൊക്കെ എവിടം വരെയായി? ഓണത്തിന് എന്താ പരിപാടി ബ്രോ?
ഓണക്കോടിയൊക്കെ എടുത്തോ?
നവീൻ ബ്രോ എന്താണ്? Avinash hi bro, welcome to our live. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. അങ്ങനെ അവിനാഷ് ബ്രോ പുതിയ ആളാണല്ലോ. ചാനലുണ്ടാ? ഒരു പരിപാടിയില്ലേ? ശോക ബ്രോ, ശോകമാണ്, ശോകാണ്. ആ ഓണ എപ്പോഴത്തെയും പോലെ തന്നെ. ആ ശോകം ശരിയാ. ഇനിയിപ്പോ ഈ ആൾക്കാരെ ഒന്നാമത്തെ ഇപ്പൊ ഈ ഇത്ര വലിയ മഴയും വന്ന കാര്യങ്ങളൊക്കെ വന്നിട്ട് ഭയങ്കര ദുരന്തം കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഇടയിൽ പിന്നെ ഇങ്ങനെ ആഘോഷിക്കാൻ പറ്റുക. പിന്നെ ഇപ്പോഴും ഇപ്പൊ ഈ മഴ നിന്നിട്ടില്ല, മഴയുടെ കാര്യങ്ങളിലൊക്കെ ആയിട്ട് എല്ലാവരും പെട്ടിരിക്കുകയാണ്. അത് കാരണം ഈ കൊല്ലത്തെ ഓണമൊക്കെ എല്ലാവർക്കും ശോകം തന്നെയായിരിക്കും. എല്ലാം കുഴപ്പമില്ല. ഓണം ഇപ്പോ അതല്ലല്ലോ, പക്ഷെ വർഷത്തിലൊരു തവണ തന്നെയാണ്. എന്നാൽ പോലും നമ്മളെല്ലാവരും സേഫായി ഇരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. ഇപ്പൊ നമ്മൾ Amal creation, okay bro, hi. New I am new blogger അല്ലേ? ബ്ലോഗർ. ആ ഓക്കെ, ബ്രോയുടെ ചാനല് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.
ഡാ, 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 ഇത് കാ.
നാളെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
കേട്ടോ, കേട്ടോ.
ബ്രോക്ക് ചാനലുണ്ടല്ലോ അമൽ ക്രിയേഷൻ ന്യൂ ബ്ലോഗറിൽ. ഓക്കെ, നമ്മൾ നാളെ സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. ഇന്ന് ഷെഫ് മാൻ ഉണ്ടല്ലോ, ഷെഫ് മാൻ അല്ലെങ്കിൽ വരാറുള്ളതല്ല നമ്മുടെ ലൈവ് അല്ലേ? എൻ്റെ ഗേൾ ഫ്രണ്ടിനെ കെട്ടിച്ചു വിടാൻ പോണു ബ്രോ, വീട്ടുകാർ നിർബന്ധിച്ച്, അതുകൊണ്ട് ശോകം. ഓ ബ്രോ, അവിനാശ് ബ്രോ, അത് ഭയങ്കര സംഭവമല്ലോ. എന്നിട്ട് എന്താ എന്താ അവളെന്താ പ്രശ്നം ഇപ്പൊ? വീട്ടുകാരെ അവളുടെ വീട്ടുകാരായിട്ടാണോ പ്രശ്നം?
എന്താടാ?
ഏ പറഞ്ഞിട്ട് കാര്യം എന്നാലും പറയാ, എന്താ ചോദിക്കാണ്, എന്താ അവര് വീട്ടുകാരെ എതിർത്താ അല്ലെങ്കിൽ ബ്രോ എന്താണ് പ്രശ്നം?
എന്താ
ആ
എന്താ വേണ്ടേ?
നമ്മളെ നാളെ എന്തായാലും നമ്മുടെ കൂടെ ഇരുന്ന് വരുന്നവർക്കൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യാറുണ്ട് കേട്ടോ.
ക്ലാസ്സാ? എന്താ?
അമൽ ക്രിയേഷൻ, അമൽ ബ്രോ നമ്മൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
നീ എന്താ വേണ്ടേ?
പിന്നെ പകുതി വെച്ചിട്ട് നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ട് പോയിട്ട് ഇത് അപ്പൊ വേറെ ഒന്നും പറഞ്ഞല്ല കേട്ടോ.
ക്ലാസ് ഇനി എടുക്കണ്ട, നിനക്ക് വേണ്ടുന്നല്ല ക്ലാസ്.
എന്നാലും നമുക്കങ്ങനെ ചെറിയൊരു വിഷമമല്ലോ, നമ്മളങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പകുതിക്കെത്തുമ്പോ നമ്മളെ വിട്ടിട്ട് പോണ ആൾക്കാരുണ്ട്. കാരണം പിന്നെ നമ്മൾ അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് ഇത് ഞാൻ വേറെ ഒന്നും കൊണ്ട് പറഞ്ഞല്ല കേട്ടോ, പറഞ്ഞ പൊതുവായിട്ട്. സിയാസന ഹായ്. സിയാസനയും പുതിയ ആളല്ലേ? പുതിയ ആളാണല്ലോ. സിയാസനക്ക് ചാനലുണ്ടോ? യൂട്യൂബ് ചാനൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ചാനലിന്റെ പേര് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കേട്ടോ. പിന്നെ അമൽ ബ്രോ ഒക്കെ ഫുഡ് കഴിച്ചാ? സിയ ഫുഡ് കഴിച്ചാ? നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇരിക്കണം. മീൻകറി കറി ഇവിടെ ചെക്കൻ ഇവിടെ കളിയാണ്. അവൻ ചോറും കറിയും വെച്ച് തുടങ്ങിയിട്ടുള്ളൂ.
കഴിച്ചിട്ട്
അവൻ കഴിച്ചാ, ഞങ്ങള് കഴിച്ചു. അവന് കഴിക്കാൻ സമയമില്ല. അവന് ഇവിടെ ഇപ്പൊ പാപ്പൊക്കെ തിന്നിട്ട് ഇരിക്കുകയാണ്.
പാപ്പം
അവൻ കുറച്ച് നേരം എടുക്കും. ഇനി ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉറക്കമൊന്നുമില്ല, ഉറക്കമൊക്കെ അതാണ്. ഒരു പന്ത്രണ്ട് മണി ഒരു മണി വരെ കിടന്ന് കളിക്കും. കളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കിട അപ്പൊ ആ സമയത്തൊക്കെ കിടക്കാൻ പോവാ. കിടത്ത് കഴിഞ്ഞ് ഒരു മൂന്ന് മണി നാല് മണിയാകുമ്പോഴേക്കും അവൻ എണീക്കും. പിന്നെ അവനപ്പൊ പാപ്പം വേണം. പിന്നെ പാപ്പം കഴിച്ച് അങ്ങനെ ഇരിക്കും. ആ അവന് ബ്രോ ഇപ്പൊ രണ്ടര വയസ്സ് കഴിഞ്ഞു. രണ്ടര വയസ്സ് കഴിഞ്ഞു. ഭയങ്കര കുറുമ്പാ. കുറുമ്പെന്ന് പറഞ്ഞാലേ കുറുമ്പിന്റെ അങ്ങേറ്റാ.
പാട്സൊക്കെ ഇവിടുന്ന് കണ്ടില്ലേ വണ്ടിയിലല്ലേ? എല്ലാത്തും കൊണ്ടുപോകും.
ആ പറഞ്ഞു വെറുപ്പിക്കുന്നില്ല. ആ വിട് ബ്രോ, എന്തായാലും ഇപ്പൊ ഇനിയിപ്പോ വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് കുഴപ്പമില്ല. എന്താ ബ്രോക്ക് അത് വലിയ വിഷമവും കാര്യങ്ങളും അങ്ങനത്തെ ഉണ്ടാവും, ഇല്ലാന്നല്ല. പക്ഷെ പറ്റുന്ന സാഹചര്യം ഇപ്പൊ എന്തായാലും ഇപ്പൊ അവളുടെ സമ്മതത്തോടെയാണ് ഇപ്പൊ മാരേജ് ഫിക്സ് ചെയ്തത്. അങ്ങനെയാണെന്ന് അവളുടെ സമ്മതത്തോടെയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് പിന്നെ അല്ല അവൾക്ക് ബ്രോനെ പിരിയാൻ താല്പര്യമില്ല അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ അവരോട് പറഞ്ഞ് സംസാരിച്ച് കാര്യങ്ങൾ എന്താ വെച്ചാൽ ചെയ്യും. അങ്ങനെ Fun factory hi. Fun factory പുതിയ ആളാണല്ലോ. ചാനലൊക്കെ ഉണ്ടാ? അവളുടെ സമ്മതമില്ല, ഫോഴ്സ്ഡ് ആണോ? ഓ അപ്പോ അവൾക്ക് ബ്രോനെ കെട്ടാനാണോ താല്പര്യം? അപ്പൊ എന്താ പ- പറ്റിയപ്പോ അങ്ങനെ അവൾക്ക് താല്പര്യമില്ല, അത് പിന്നെ ഫോഴ്സ് ചെയ്തൊരു കല്യാണം കഴിപ്പിക്കുമ്പോ അത് പിന്നെ ബുദ്ധിമുട്ടാവില്ലേ ഫ്യൂച്ചറിലേക്ക്? ആ പോണെങ്കിൽ ബ്രോക്ക് അങ്ങനെ ഇതിപ്പോ എന്താ അങ്ങനെ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ നമ്മൾ പിന്നെ ഫ്യൂച്ചറിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു നഷ്ടബോധം ഉണ്ട് അങ്ങനെ ചിന്തിക്കാതിരുന്നാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ആണെങ്കിൽ കുഴപ്പമില്ല, ബ്രോയ്ക്ക് അത് പോയാലിപ്പോ പ്രശ്നമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ
നിങ്ങളുടെ ജീവിതം പറ.
അതിപ്പോ അങ്ങനെ ആയിക്കോട്ടെ,
ഇവിടെ അയച്ചു അമ്മയാണ്,
അങ്ങനെ.
അയച്ചു അമ്മയാണ് ആരും പറയുന്നില്ല.
ഉം. ഇതെന്റെ ചാനലാണല്ലേ bro? Okay, fun factory bro, Athul V S അല്ലേ? അതുൽ വി എസ്. ആ അതുൽ ബ്രോ, നമ്മള് സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. നമ്മൾ നാളെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ ചാനല്.
Papa.
അപ്പോൾ ഇനി നാളെ ബ്രോൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, Athul V S. Okay Athul bro, ഫുഡൊക്കെ കഴിച്ചാ?
Tata.
വീട് എവിടെ?
Go go go.
വീട്.
എനിക്ക് ലൈവിൽ വന്നിട്ട് അങ്ങനെ അധികം സംസാരിക്കാനൊന്നും പറ്റില്ല, അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ബോറായിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അതേ ബ്രോ, അവൾക്ക് ഇരുപത്തൊമ്പത് വയസ്സുണ്ട്, എനിക്ക് ഇരുപത്തഞ്ചുള്ളൂ. അവളുടെ ആന്റി അടുത്ത് മരിച്ചു, അപ്പോൾ വീട്ടുകാർ കൂടെ സീനായി. ഒരു വർഷത്തിനുള്ളിൽ മാരേജ് ചെയ്യിപ്പിക്കാൻ നിൽക്കുക. അവർ മുംബൈ മലയാളീസാ,
Go go go.
Family Seena.
Bye.
ഓ അങ്ങനല്ലേ.
Bye bye bye.
ആ ബ്രോക്ക് ഇപ്പൊ അങ്ങനെ വീട്ട്
Hey.
വയസ്സൊന്നും ഒരു കാര്യമില്ലെന്ന് പറ.
ആ വയസ്സില് കാര്യമില്ല, അത് വയസ്സില് കാര്യമില്ല, വയസ്സിന്റെ പ്രശ്നം ഏ, ഇല്ല. ഏ,
നമ്മളുടെ മാനസികമായിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്.
ഏം, അതെ, നമ്മുടെ ഇഷ്ടമൊക്കെ തന്നെയാണ് അത്. വയസ്സിന്റെ കാര്യം നോക്കണ്ട ബ്രോ. പക്ഷെ ബ്രോക്ക് ഇപ്പൊ എന്താവുള്ളൂ അങ്ങനെ ഏ, ഇത് കുഴപ്പമില്ല പോയാലോ, അല്ലെങ്കിൽ പോയാ മീൻസ് ആ അതിങ്ങനെ മറക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ. അല്ലെ പിന്നെ ഫ്യൂച്ചറിൽ അതിനെ കുറിച്ച് ചിന്തിക്കാൻ ഏ, ന- അതേക്കുറിച്ചിട്ട് ആലോചിച്ച് നടക്കാനുള്ള ഇതാണ് പ്ലാനിങ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ വിട്ടുകളയാൻ നിൽക്കണ്ട. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യാം ബ്രോ. ആ ഫൺ അതുൽ ബ്രോ ഇവിടെ കരുനാഗപ്പള്ളി, കൊല്ലം കൊല്ലം. ഏ, അതുൽ ബ്രോന്റെ വീട് എവിടെയാ?
Hmm?
ഇല്ല ബ്രോ, സീനില്ല ബ്രോ. ആ ഓക്കെ, thank you.
Bingo.
അപ്പൊ നമുക്കറിയില്ലല്ലോ, അങ്ങനെ നമ്മള് അധികം ലൈവും കാര്യങ്ങളൊക്കെ അധികം ചെയ്യാറൊന്നുമില്ല. ഇപ്പോഴാണ് കുറച്ച് ദിവസങ്ങളായിട്ട് ചെയ്തു തുടങ്ങിയത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ നമ്മുടെ ചാനലിനെ കേട്ടോ, നമ്മുടെ വീഡിയോസിനൊക്കെ. കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്. പിന്നെ ഇപ്പോ
ഷോർട്സ് അധികം ചെയ്യണില്ല.
ആ ഷോർട്സ് ഒന്നും ഇപ്പോൾ അധികം ചെയ്യാൻ പറ്റണില്ല. ഉം, എന്നാലും പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട് വീഡിയോസ്. പിന്നെ പുതിയതായി വന്ന ആൾക്കാരോടായിട്ടുള്ളതാണ്. ഇപ്പോൾ ഞങ്ങളൊരു മുമ്പ് ഉള്ളവർക്കൊക്കെ അറിയാം. ഏഹ് നിങ്ങളോട് ഞാൻ പറയാ, ഇപ്പം ഇത് ഞങ്ങളുടെ ഒരു നാലാമത്തെ ചാനലാണ് കണ്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ചാനലുകൾ തുടങ്ങിയിട്ട് ഏഹ് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും ഒരു സക്സസ് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ എത്ര നമ്മൾ ഇപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒന്നും ഒരു ഇതില്ലാണ്ടായപ്പോൾ നമ്മൾ അവസാനം അവസാനിപ്പിച്ചതാണ്.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കളഞ്ഞിട്ടപ്പോഴാണ് എൻ്റെ വൈഫിൻ്റെ നിർബന്ധത്തിൻ്റെ പേരിൽ പിന്നെയും തുടങ്ങിയത്. ഇപ്പം ഈ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളം ആവാറായി. അങ്ങനെ അപ്പോൾ അത് ഈ ചാനൽ ഞങ്ങൾക്ക് വിജയിപ്പിച്ചെടുക്കണമെന്നൊരു മനസ്സിലൊരു ആഗ്രഹമുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോൾ ഈ ചാനലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീ വീട്ട് എന്താ പറയണ ഒരുപാട് പേരുടെ കളിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ
നമ്മളെ നമ്മുടെ വീട്ടുകാരിൽ പോലും പലരും നമ്മളെ സപ്പോർട്ട് ചെയ്യാറൊന്നുമില്ല. വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് നമ്മുടെ വീട്ടുകാർ.
വീട്ടുകാർ, ഞങ്ങളുടെ ഫാമിലിക്കാര്
അത് ഞങ്ങളുടെ വീട്ടുകാർ രണ്ടുപേരും അങ്ങനെ. അപ്പോൾ അങ്ങ അവർ പിന്നെ നമ്മളിടുന്ന വീഡിയോസിനെ നെഗറ്റീവ് പറയുക, അത് നമ്മുടെ ഫാമിലിയിൽ നിന്ന് നമ്മുടെ അടുത്തുള്ള ആൾക്കാർ തന്നെ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് അത്രത്തോളം എന്താ പറയണ, നമ്മള അത്ര അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ വീഡിയോസ് ചെയ്യണം. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. അതുകൊണ്ട് എന്നാലും ഞാൻ പറയാണ്, അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത, അതായത് ഇപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫാമിലികളിൽ നിന്ന് ഒരു സപ്പോർട്ടും ഇല്ല കേട്ടോ.
സപ്പോർട്ട് ചെയ്ത് വീഡിയോ
അതിന് ഇതിന് കളിയാക്കലുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫോണ് നമ്മളൊക്കെ ഈ വീഡിയോസ് എടുക്കണത് തന്നെ നമ്മൾ എവിടെയെങ്കിലും ഫോൺ ചാരി വെച്ചിട്ട് നമുക്ക് ആരും ഫോണിൽ എടുത്ത് തരാനും വീഡിയോസ് എടുത്ത് തരാനില്ല.
എടുത്തു തരാനൊന്നുമില്ല.
അപ്പോൾ അതിൻ്റേതായ കുറവുകളൊക്കെ വീഡിയോസുകളിലുണ്ടാവും. പിന്നെ വേറെ നമ്മൾക്ക് ഇപ്പോൾ സ്മാർട്ട് ഫോൺ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ മൈക്കോ അങ്ങനെയുള്ള സംഭവങ്ങളോ സെൽഫി സ്റ്റാൻഡ് അങ്ങനത്തെ ഒന്നും തന്നെ ഇല്ല.
പുറത്ത് പോയി
നമ്മൾ അങ്ങനത്തെ ഒക്കെ ഒരു രീതിയിലാണ് വീഡിയോസൊക്കെ ചെയ്യണത്. അപ്പോൾ
പിന്നെ പുറത്ത് പോയി തരാൻ ക്യാമറമാനും ആരുമില്ല.
പറ്റാ ആ പറ്റുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓ നമുക്കിത് എങ്ങനെയെങ്കിലും ഒരു നമ്മുടേതായ ഒരു ഇതിൽ എത്തണം. ആ Avinesh bro, yes bro, bro Thrissur. ആ അതെ തൃശ്ശൂരായിരുന്നു. ഇപ്പോൾ ഇവിടെ കരുനാഗപ്പള്ളി കൊല്ലം. അവിനാഷ് ബ്രോ ആ പോവാണോ? ഓക്കെ പോയിന്നുണ്ടല്ലേ. ഓക്കെ പോയി കഴിച്ചിട്ട് വാട്ടാ. ഞാൻ പെട്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇതിലങ്ങനെ അങ്ങോട്ട് പോയി. അബി ബോ ഹബി ഹായ് അബി, നമ്മുടെ അബിയാണോ അത്? അബി ഒരു ഹായ് അയച്ചിട്ടുണ്ടല്ലോ. ഏതാ അബിയാ? ഞങ്ങളുടെ അബിയാണോ?
Hello.
ഞങ്ങളുടെ അബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അളിയൻ്റെ, അതായത് ആ ഇവളുടെ എൻ്റെ വൈഫിൻ്റെ ചേട്ടൻ്റെ മോൻ്റെ പേര് അബി എന്നാണ്.
അളിയന്റെ അളിയന്റെ വൈഫിന്റെ
അത് കാരണം ചോദിച്ചതാ കേട്ടോ.
പിന്നെ
അങ്ങനെ അതുൽ ബ്രോ പോയോ? എന്താ പരിപാടി ഓണായിട്ട്? എന്താ പരിപാടി?
ഓണക്കോടി എടുത്തു.
ഓണക്കോടിയും കാര്യങ്ങളൊക്കെ എടുത്താ നിങ്ങള്? നമ്മൾ ഓണക്കോടിയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല ഏട്ടാ, എടുക്കണം.
ഓനെടുത്തു.
അങ്ങനെ ഇപ്പോൾ
അങ്ങനെ
ഇത്ര ഇത്ര നേരം നല്ല മഴയായിരുന്നു കേട്ടോ ഇവിടെ.
ഞങ്ങൾ
അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പൊ ഒന്ന് തോർന്നു നിൽക്കണമെന്നുള്ളൂ. ഇപ്പൊ ഇനിയിപ്പം മഴ കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. മഴ സംഭവം നമ്മളെ നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ നല്ലവണ്ണം വെയിലുദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് കാരണം അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കും.
എന്താ ചൂട്,
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ മഴേനെ പറയും, ഈ നശിച്ച മഴ,
പുറത്തിറങ്ങാൻ വയ്യ.
പുറത്തിറങ്ങാൻ വയ്യ. അപ്പം നമുക്ക് ഏത് കാലാവസ്ഥ വന്നിട്ടും ഒരു കാര്യമില്ല, നമ്മളങ്ങനെ പറയും. പക്ഷെ എന്നാലും ഈ മഴയെ മഴ ഇപ്പോൾ പെയ്തിട്ട് ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലേ. അപ്പോൾ അതിൻ അതുകൊണ്ട് നമ്മൾക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. എല്ലാവരും സേഫായിട്ട് ഇരിക്കുക. എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനേ നമുക്ക് പറ്റുള്ളൂ. ആണ് ആ സമയം കടന്നു പോകും. ജീവിതമല്ലാതെ ജീവിതമല്ലേ, ഈ സമയം കടന്നു പോകും. അങ്ങനെ അങ്ങനെ നോക്കിയിട്ട് എല്ലാ ഓരോ ദിവസവും നമ്മൾ വിചാരിച്ചിട്ടല്ലേ ഇരിക്കണേ. അപ്പോൾ ഓരോ ദിവസം അങ്ങനെ തന്നെ. അങ്ങനെ അപ്പോൾ എല്ലാവരും പോയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലൈവ് കട്ട് ചെയ്യാൻ പോയി. ഞങ്ങൾ കുറച്ച് നേരം വന്നതാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം സിനിമയൊക്കെ കണ്ട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് കിടക്കും.
എനിക്ക് ചോറ്
ഇനി മോന് ഭക്ഷണം കൊടുത്തിട്ടില്ലേ.
ചിക്കന് മാമ കൊടുക്കട്ടെ.
അങ്ങനെ.
ചിക്കന് മാമ.
അപ്പോൾ ബൈ, ടേക്ക് കെയർ.
Kinko
Kiku Kiku.
Kinko.